രണ്ട് ചേട്ടന്മാരെ എനിക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ നിങ്ങൾ എന്ത് പറഞ്ഞാലും എന്റെ ചേട്ടന്മാരെ എന്നും എന്റെ മനസ്സിലുണ്ടാവും.
പ്രാവിന്.
അതാ ഇപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് സായി ഇപ്പുറത്തേക്ക്. ആ, അവളെ അവിടുത്തെ കറക്റ്റ് കറക്റ്റ്. ആ, ഇച്ചിരി ബാക്ക് കളിക്കടാ, ഇച്ചിരി ബാക്ക് കളിക്കടാ.
ഡാൻസ് കളിച്ച് പറഞ്ഞേ.
അതെ.
നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ സമർപ്പിക്കുന്നു അനിയത്തി പ്രാവിന്റെ രണ്ടാമത്തെ കോമ്പോ ശശീന.
ശശിന.
ക്രിഞ്ചസ്റ്റ് കോമ്പോ ബിഗ് ബോസ്
ആ പാട്ടൊന്ന് പാടാ.
അത് ക്രിഞ്ചാണെങ്കിലും എന്താണെങ്കിലും നമ്മളെ സംബന്ധിച്ചോളം അത് പക്ക വാല്യുബിൾ ആയിട്ടുള്ള കാര്യം തന്നെയാണ്.
അതെ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം
ആ.
നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നമ്മളിപ്പോ ഒരു സഹോദരൻ കിട്ടുക, ഒരു സഹോദരി ഉണ്ടാവുക, അത് ഓട്ടോമാറ്റിക്കലി സംഭവിക്കുന്ന കാര്യങ്ങളാണ്. നമ്മളത് ഉണ്ടാക്കിയെടുത്തല്ല, അത് ഉണ്ടാകുന്ന സംഭവമാണ്. അതിലെപ്പോഴും നമുക്ക് ഹൃദയത്തിനകത്തൊരു വാല്യൂ ഉണ്ടാവും. ആ വാല്യൂ എപ്പോഴും കീപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ പഠിച്ചിട്ടുള്ള പാഠം. അങ്ങനെ എനിക്ക് കിട്ടിയ രണ്ടാൾക്കാരാണ് ഇവര്. അതിൽ എപ്പോഴും ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ആ കാര്യത്തിനകത്ത്. ആരെന്ത് സംസാരിച്ചെന്ന് പറഞ്ഞാലും എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും അതിപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുന്ന നെഗറ്റീവ് കാര്യങ്ങളൊന്നുമല്ല, അതിനപ്പുറത്തേക്ക് നമുക്ക് കിട്ടിയ വാല്യുബിൾ ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്. ഞാനത് ഇതിനുമുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിനെപ്പറ്റി, ബിഗ് ബോസ് ഹൗസിലും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇല്ലാത്ത സമയത്ത് എൻ്റെ ഒരു ബോട്ടിലും പിടിച്ചുകൊണ്ട് പൊക്കി നടന്നുള്ള ആളാണ് ഈ നിൽക്കുന്ന സായി.
ബോട്ടിൽ കുപ്പി കൊണ്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ സിജോ വരും സിജോ വരും എന്ന് നടന്നു.
എനിക്ക് അവരെ ഓരോ മെഡിസിൻ ഉണ്ടാകുന്ന സമയത്ത് ആ മെഡിസിൻ പൊക്കി പിടിച്ചുകൊണ്ട് ചേട്ടാ ഇത് കഴിച്ചു, ഇത് കഴിക്ക്, ഇത് കഴിക്കുന്ന പോലെ നടന്നുള്ള ആളാണ് ഈ നിൽക്കുന്നത്.
അല്ല, ഞങ്ങൾ മൂന്ന് പേരും ഉള്ളൊരു ബോണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് എക്സ്പ്ലെയിൻ ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും ചിലപ്പോൾ.
അതെ
കാരണം പല ഫുട്ടേജുകളും ചിലപ്പോൾ നിങ്ങൾ കണ്ടു കാണില്ല. നമ്മളാണ് ആ ഒരു ജേർണിയിൽ എക്സ്പീരിയൻസ് ചെയ്ത് പോയത്.
നമ്മൾ കണ്ടിട്ടുള്ള ഫുട്ടേജിന് അപ്പുറത്തേക്ക് മറ്റു പല കാര്യങ്ങളുണ്ടാവും. അതിപ്പോ എന്താ പറയണ്ടത്, നമുക്ക് ഒരു എപ്പോഴെല്ലാം കാണിക്കാൻ പറ്റണമെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. അങ്ങനെ സംഭവിക്കില്ല. അപ്പൊ ഞങ്ങൾക്കറിയാമല്ലോ എന്താണ് സംഭവം എന്നുള്ളത്, ഞങ്ങൾക്കുള്ളിൽ അറിയാമല്ലോ. അപ്പൊ അതിൽ സോ ഹാപ്പി.
അതെ
അപ്പൊ അനിയത്തി പ്രാവിന്
ആ, അതൊന്ന്
പ്രിയര് വരെ നടക്കും.
അതെ,
ഒന്ന് പാട് നന്ദന, പാട്, പാടിക്കോ.
എനിക്കത് അറിയില്ല, പാടിക്കോ പാടിക്കോ.
ആ, ഞങ്ങൾ കൂടെ കൂടെ പാടിക്കോ.
നിങ്ങളോട് കൂടെ ഞങ്ങൾക്കറിയില്ല. 1 2 3 സ്റ്റാർട്ട്.
ആ ആ
അനിയത്തി
നമുക്ക് പിന്നെ ആവാം, പിന്നെ ആവാം.
പാടാറിയില്ല ചേട്ടാ, സത്യത്തിൽ അതറിയില്ല.
പാടാൻ അറിയോ? അവള് പാടില്ല.
അതെ, പിന്നെ
ഒരു മിനിറ്റ് സായി,
എടാ നമ്മളെ ഫോട്ടോ എടുത്തോ? എവിടെ നീ വീഡിയോ എടുത്തോ?
അല്ല ഒന്നുകൂടി നിങ്ങൾ വിജയം വിട്ടോ, ഞങ്ങൾ
ഫോട്ടോ നമുക്ക് അറിയാം.
അതെ. 1 2 3 സ്റ്റാർട്ട്.
ആ
അനിയത്തി പ്രാവിന് ഇവർ നൽകും ചെറുതരിക്ക
ആ
സുഖമുള്ള now.
നോവ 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 നോവ. അപ്പൊ എന്റെ രണ്ട് ചേട്ടന്മാരെ എനിക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്.
ഓക്കെ
അപ്പൊ നിങ്ങൾ എന്ത് പറഞ്ഞാലും എന്റെ ചേട്ടന്മാരെ എന്നും എന്റെ മനസ്സിലുണ്ടാവും. അല്ല പിന്നെ
ഓക്കെ, നമുക്ക് അങ്ങോട്ട് മൂവ് ചെയ്യാം.
ഓക്കെ ശരി.
ഓക്കെ.